ഓക്കെ.
നമസ്കാരം, ഞാൻ അശ്വിനി സരോവർ. കുംഭമേളയിൽ പങ്കെടുത്ത സന്യാസി വര്യന്മാരിൽ പ്രധാനിയായ ശ്രീ തമ്പി നാഗാർജുന അദ്ദേഹത്തോട് കുംഭമേളയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം.
ആധുനിക കലിയുഗത്തിൽ കണ്ടവർ മാറി നിൽക്കട്ടെ, കേട്ടവർ പറയട്ടെ എന്നുള്ള സിദ്ധാന്തത്തിലാണ് നാം വിശ്വസിക്കുന്നത്. ഞാൻ കുംഭമേള കാണുകയല്ലായിരുന്നു, അനുഭവിക്കുകയായിരുന്നു. ഇതിനിടയ്ക്ക് ഞാൻ സ്വാമി അല്ലെങ്കിൽ ആചാര്യവര്യൻ എന്നുള്ള ആ പദങ്ങൾക്ക് എത്രമാത്രം അർഹനാണ് എന്നുള്ളത് എന്റെ കർമ്മപരിപാടികളാണ് വിലയിരുത്തുന്നത്. ഞാനൊരു സാധാരണ കർമ്മയോഗിയാണ്. പിന്നെ നമ്മുടെ സനാതനധർമ്മ സിദ്ധാന്തത്തിൽ രത്നാകരനാണ് വാൽമീകിയായത്. അപ്പം എന്ത് തമ്മാടിത്തരങ്ങൾ കാണിച്ചാലും അന്ത്യം ആത്മീയതയിൽ എത്തിച്ചേരും എന്നുള്ളത് വളരെ സ്പഷ്ടമായിട്ട് അറിയാവുന്ന ആചാര്യ ഋഷിവര്യന്മാരാൽ പ്രോക്തമാണ് സനാതനധർമ്മ സിദ്ധാന്തങ്ങളെല്ലാം. അങ്ങനെ ഇവിടെ ഇരുന്നപ്പോൾ ഒരു ദിവസം തോന്നുകയാണ് എനിക്ക് കുംഭമേളയിൽ പങ്കെടുക്കണമെന്ന്. അങ്ങനെ എന്റെ ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം സുഹൃത്ത് എന്ന് തന്നെ പറയാം, അജാസ്, അദ്ദേഹം ഇതുപോലെ സഞ്ചാരത്തിൽ ഇഷ്ടപ്പെടുന്ന കൂട്ടത്തിലാണ്, ഹോട്ടൽ വ്യാപാരിയാണ്. ഞാൻ അയാളോട് വിളിച്ചു ചോദിച്ചു, ഞാനിങ്ങനെ കുംഭമേളയ്ക്ക് പോകുന്നുണ്ട്, വരുന്നുണ്ട്, വരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ ടിക്കറ്റ് നോക്കിയപ്പോൾ 21-ാം തീയതി ടിക്കറ്റ് ഉണ്ടായിരുന്നു. രണ്ടുപേർക്കും ട്രെയിൻ ടിക്കറ്റാണ് എടുത്തത്. ആദ്യം ടിക്കറ്റ് എടുത്തത് വാരണാസിയിലേക്കാണ്. കാര്യം അവിടെ ചെന്ന് കാശി വിശ്വനാഥനെ കണ്ട് ഒന്ന് കുളിച്ച് ഗംഗയിൽ തൊഴുത് തിരിച്ചു വന്നിട്ട് ഈ പ്രയാഗിൽ പോകാമെന്നായിരുന്നു നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷെ യാത്രാമധ്യേ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേയധികം നല്ല ശുദ്ധാത്മാക്കളെ പരിചയപ്പെടാൻ സാധിച്ചതുകൊണ്ട് നമ്മൾ പ്രയാഗിൽ തന്നെ ഇറങ്ങി. പ്രയാഗ്രാജ് സെൻട്രൽ സ്റ്റേഷനിൽ ഇറങ്ങി. വെളുപ്പിനെയായിരുന്നു അവിടെ എത്തിയത്. അവിടെ നിന്ന് നമ്മൾ ആകെ അപ്പോഴത്തേക്ക് സംഘം ചേർന്നെല്ലാം കൂടെ 8 പേരുകളായി. അപ്പോൾ അതിൽ ഞങ്ങൾ 2 പേര്, പിന്നെ ഞങ്ങളുടെ കൂടെ 2 പേര്, അങ്ങനെ 4 പേര് ഒരു ഓട്ടോറിക്ഷയിൽ കയറി. ഈ പറഞ്ഞ ഇപ്പോഴത്തെ അതിൽ നമുക്കൊരു അനുഗ്രഹം ഉണ്ടായത് ആനന്ദവനം എന്ന് പറയുന്ന പഴയ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരിയും ഇന്നത്തെ ഈ ജുനാഗഡിന്റെ മഠാധിപതിയും ആയ ശ്രീ ആനന്ദവനത്തിന്റെ സെക്ടർ 12-ലുള്ള ആ ടെൻറ്റിലായിരുന്നു നമുക്ക് ക്ഷണമുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് കുറേ സഞ്ചാരത്തിൽ കൂടെ ഏകദേശം നേരം വെളുക്കാറായപ്പോഴത്തേക്ക് നാം സെക്ടർ തേടി പിടിച്ചു. അപ്പോൾ അങ്ങോട്ടൊക്കെ വാഹനങ്ങൾ വിടുന്നില്ല. വാഹനങ്ങൾ കഷ്ടിച്ച് സെക്ടർ 20-ലാണ് ശരിക്കും ഈ ത്രിവേണി സംഗമം എന്ന് പറയുന്ന ഗംഗയും യമുനയും സരസ്വതിയും ഒക്കെ ചേരുന്ന ഒരു സ്ഥലം. അവിടെയാണ് ശരിക്കും പുണ്യമായ തീർത്ഥം നടത്തേണ്ടത്, അല്ലെങ്കിൽ സ്നാനം നടത്തേണ്ടത്. ഇന്ന് ശിവരാത്രിയാണ്. ഈ മഹാശിവരാത്രിയോടുകൂടി ഇത് ഈ പ്രാവശ്യത്തെ പര്യവസാനിക്കുകയാണ്. അപ്പോൾ ഈ പ്രാവശ്യത്തെ പ്രത്യേകത 12 വർഷത്തിലൊരിക്കലാണ് കുംഭമേള വരുന്നത്. അത് 4 സ്നാനഘട്ടങ്ങളുണ്ട്. അതായത് പണ്ട് ഈ പാലാഴി മഥനം കഴിഞ്ഞ് നമുക്ക് നമ്മുടെ എന്താ പറയുക, അതിൻ്റെ റിസൾട്ടായിട്ട് കിട്ടിയേക്കുന്ന പ്രസാദമായിട്ടുള്ള അമൃത്, ആ അമൃത കലശം ചില തന്ത്രങ്ങൾ കൂടെ, അതായത് തന്ത്രത്തിനാണ് എന്നും വിദ്യ അല്ലെങ്കിൽ അനുകൂലം എന്നുള്ളത്, ഇത് തുല്യമായിട്ട് പങ്കിടാമെന്നൊക്കെ അസുരന്മാരുമായിട്ട് പറഞ്ഞിരുന്നെങ്കിലും അവർ ഇതിനെ മിസ്യൂസ് ചെയ്യുമെന്ന് കണ്ടറിഞ്ഞ് ദേവന്മാർ അത് തിരിച്ചു കൊണ്ടുപോകാനുള്ള പല തന്ത്രങ്ങളുണ്ടാക്കി. അത് നിങ്ങൾക്കറിയാമായിരിക്കും കഥയിൽ മോഹിനി രൂപം പൂണ്ടതും അതിൽ നിന്നും അയ്യപ്പൻ ജനിച്ചതുമൊക്കെ ആയിട്ടുള്ള കഥകളുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം അങ്ങനെ അത് കൊണ്ടുപോകാൻ വേണ്ടി എടുത്ത ഗരുഡൻ പറക്കുന്നതിന് മധ്യേ 4 സ്ഥലങ്ങൾ നിർത്തി അവിടെ വെച്ച് വിശ്രമിച്ചു. അതിൽ ഏറ്റവും പ്രധാനമാണ് ഈ പ്രയാഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗംഗയിൽ അമൃത് കലർന്നിട്ടുണ്ടെന്നുള്ളതാണ് അതിൻ്റെ സങ്കല്പവും അതിൻ്റെ ശാസ്ത്രീയതയും. അവിടുത്തെ വെള്ളത്തിൻ്റെ ലെവൽ pH 8.5 to 9 ആണ്. അതുകൊണ്ടാണ് അവിടെ ശവം പോലും സംസ്കരിക്കപ്പെടുന്നത്. ഈ പറയുന്ന അശുദ്ധിയൊന്നും നമുക്കവിടെ കാണാൻ പറ്റില്ല. കാര്യം ഏകദേശം ഇപ്പോഴത്തെ സർക്കാരിൻ്റെ കണക്കനുസരിച്ച് 65 കോടിയോളം ജനങ്ങൾ അവിടെ സ്നാനം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഇവിടുന്ന് ഈ പറയുന്ന കണക്ക് പല ഈ ആനയെ കണ്ടത് കണക്ക് ചിലർ പറയുന്നുണ്ട് അവിടെ ആ വെള്ളം കൊള്ളത്തില്ല ശാസ്ത്രീയമായിട്ട്. പക്ഷെ അവിടെ കുളിച്ചവരാർക്കും ഒരു ദോഷങ്ങളും സംഭവിച്ചില്ല. പിന്നെ പറഞ്ഞില്ലേ, ഒരു നാലിഞ്ച് വായ്ക്ക് കാലിഞ്ച് ഗുധം അനിവാര്യമാണ്. എക്കത്തിനും ബാലൻസ് ചെയ്യുന്നതിനെല്ലാം വേണം. നാം എന്ത് കാണാൻ ആഗ്രഹിക്കുന്നു അത് കാണുമെന്നുള്ളതാണ് കുംഭമേളയുടെ ഒരു പ്രധാനം. അപ്പോൾ അങ്ങനെ ഞാൻ അന്ന് അവിടെ വിശ്രമിച്ചു. പിറ്റേന്ന് നോക്കിയപ്പോൾ 1000 കിലോമീറ്ററോളം റോഡ് നിർമ്മിച്ചിട്ടുണ്ട് അവിടെ. ആ റോഡെന്ന് പറയുന്നത് ഒരു 2 മീറ്ററുള്ള പിന്നെ സ്റ്റീൽ ഗേർഡർ ഇട്ട് തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്നതാണ്. അപ്പം നടക്കുകയല്ലാതെ മാർഗങ്ങളില്ല. 10 കിലോമീറ്ററോളം നടന്ന് ഇങ്ങ് സെക്ടർ 20-ലെത്തി. അവിടെ വെച്ചാൽ ആളുകൾ ഒഴുകുകയാണ്, നടക്കുക എന്ന് പറയാൻ പറ്റില്ല, പദസഞ്ചലനം എന്ന് തന്നെ പറയാൻ പറ്റും. എല്ലാവരും ഒരേ ചിന്തയിൽ ഒരേ മനസ്സോടുകൂടി ഇങ്ങനെ സഞ്ചരിക്കുന്നു. ആർക്കും പരാതികളില്ല, പരിഭവങ്ങളില്ല. എല്ലാവരും ഇങ്ങനെ ആനന്ദത്തിൽ. അത് വിദേശികളുണ്ട്, സ്വദേശികളുണ്ട്, ആരെയും തിരിച്ചറിയാൻ പറ്റില്ല. ബഹുഭൂരിപക്ഷം ആളുകളും സന്യാസി വര്യന്മാർ, അഹോരികൾ എന്ന് വേണ്ട നാനാതരത്തിലുള്ള വൈദഗ്ധ്യങ്ങളുള്ളവരുണ്ട്. അവർക്കൊക്കെ അവിടെ ഹട്ടുകളുണ്ട്. അപ്പം നമ്മൾ നടന്ന് നടന്ന് നേരെ അവിടെ എത്തി. ആ സ്നാനത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനോടൊപ്പം ചേർക്കാം. അങ്ങനെ ചെന്ന് ഗംഗയിൽ മുങ്ങി പാപപരിഹാരമായിട്ട് ചെയ്തു. എൻ്റെ പിതൃക്കളെയും എൻ്റെ ബന്ധുക്കളെയും എൻ്റെ സുഹൃത്തുക്കളെയും മരിച്ചവരെയും ജീവനുള്ളവരെയും എല്ലാം ആലോചിച്ച് ഓർത്തെടുത്ത് ഞാൻ അങ്ങനെ പലരും ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. പ്രാർത്ഥിച്ചില്ലെങ്കിൽ അവരെല്ലാം സ്മരിച്ച് അങ്ങനെ മുങ്ങി മോക്ഷം നേടിയെന്ന് തന്നെ പറയാം. അങ്ങനെ അന്നത്തെ അവിടുത്തെ ഇത് കഴിഞ്ഞു. പക്ഷെ എങ്കിലും അവിടെ വെള്ളം കുറവായതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് മുങ്ങിക്കുളിച്ച്, അതായത് ആലുവ പെരിയാറിൽ നീന്തി തുടിച്ച് ഈ മണപ്പുറത്ത് ഭഗവാന്റെ മുമ്പിൽ മിക്കവാറും കുളിക്കുന്ന എനിക്ക് ആ കുളി അത്ര അങ്ങോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ കുളിക്കണമെന്ന് ആഗ്രഹിച്ചു.
അങ്ങനെ അവിടെ അന്ന് രാത്രി അവിടെ കിടന്നു. അപ്പം ഭക്ഷണമൊക്കെ നമുക്ക് ഈ ജുനാഹട്ടിന്റെ ടെൻറ്റിലുണ്ട്. അത് മാത്രമല്ല, എല്ലാ ടെൻറ്റുകളിലും നമുക്ക് ഭക്ഷണം കിട്ടും. അവരെല്ലാം നമ്മളെ മാടി വിളിക്കാറുണ്ട്. അവിടെ ചെന്ന് സത്സംഗം കേൾക്കാം, ഭക്ഷണം കഴിക്കാം. അന്നത്തിനോ കിടപ്പിനോ ഒന്നും യാതൊരു ബുദ്ധിമുട്ടും ഈ പറഞ്ഞതിനൊന്നും അവിടെ ഇല്ല. ക്ഷീണം വന്നാൽ ഏതെങ്കിലും ഒരു പിന്നെ ഹട്ടിൽ കയറി നമുക്ക് കിടക്കാം. പിറ്റേന്ന് നമ്മൾ അന്ന് രാത്രി അവിടെ കിടന്ന് സുഖമായിട്ട് സെക്ടർ 12 ഉറങ്ങി. അന്ന് ഭാഗ്യവശാൽ നമുക്ക് ആനന്ദവനത്തിനെയും കാണാൻ സാധിച്ചു. അതിന്റെ ഒരു ഞാൻ ക്ലിപ്പിടാം. പിന്നെ എന്നെ കൊണ്ടുപോയിരുന്ന, എനിക്ക് നിർദ്ദേശങ്ങൾ നൽകിയിരുന്ന ഒരു ശങ്കറുണ്ടായിരുന്നു, കാലടി, നമ്മുടെ ശരിയായ കാലടി ആദിശങ്കരാചാര്യരുടെ സ്ഥലത്ത് നിന്നുള്ള. അപ്പോൾ അതായത് ഈ വസ്ത്രം ഞാൻ അറിഞ്ഞുകൊണ്ട് ധരിച്ചതല്ല. അവിടെ ചെന്നപ്പോൾ അതിന്റേതായ രീതിയിൽ കൂടെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നവനാണ്, അതിൽ നിന്നെല്ലാം മുക്തി ഉണ്ടാവേണ്ട ഒരു സമയമായെന്ന് തോന്നി. വസ്ത്രം അവിടുന്ന് ഒരു സന്യാസിയുടെ കയ്യിൽ നിന്ന് കിട്ടി. പിന്നെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാശി വിശ്വനാഥിന്റെയും ഈ മഹാപ്രപഞ്ചത്തിന്റെയൊക്കെ അനുഗ്രഹം കൊണ്ട് ഈ കാഷായങ്ങളും ഈ രുദ്രാക്ഷമൊന്നും ഞാനായിട്ട് ധരിച്ചതല്ല, അത് ഓരോരുത്തരായിട്ട് ഇങ്ങനെ തന്നതാണ്. അവിടുന്ന് ഞാൻ അതിന്റെ അടുത്ത പടിയിലേക്ക് കിടക്കാം. പിറ്റേന്നും ഞാൻ വന്നിട്ട് അവിടെ ജുനാഘട്ട് ബ്രിഡ്ജുണ്ട്. അവിടെ സന്യാസിമാരും ഈ മറ്റ് ചില അസോസിയേഷന്റെ ആളുകൾ മാത്രം സ്നാനം ചെയ്യുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. അവിടെ വന്ന് ആ ശരിക്കും നീന്തി ആറാടി കുളിച്ച് ഗംഗാ സ്നാനം ശരിക്കും പൂർത്തിയാക്കി. അങ്ങനെ മൂന്നാം ദിവസം അവിടുന്ന് പുറപ്പെട്ടു. അപ്പം ഞാൻ പോകുന്നിടത്തൊന്നും ടിക്കറ്റ് എടുത്തിട്ടുള്ള യാത്രയല്ലായിരുന്നു. കാര്യം ഭഗവാന്റെ ഇഷ്ടാനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ എന്നുള്ള രീതിയിൽ കൂടെ ആദ്യത്തെ ഒരു ടിക്കറ്റ് മാത്രമേ ഞാൻ ബുക്ക് ചെയ്തതായിട്ടുള്ളായിരുന്നു. അങ്ങനെ രണ്ട് നൈറ്റും 3 പകലും അവിടെ എങ്ങനെ കഴിഞ്ഞു പോയെന്ന് പോലും അറിയില്ല. എല്ലാം ഇങ്ങനെ കാണുന്നവരെല്ലാം ബന്ധുക്കളും എല്ലാം ചിരിച്ച മുഖമല്ലാണ്ട് ഒരു ദുർമുഖം പോലും എനിക്കവിടെ കാണാൻ സാധിച്ചില്ല. പിന്നെ ഈ നടപ്പിന്റേതായ ആ മണ്ണിങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ ഉണ്ടാവുന്ന, പിന്നെ ഞാൻ നഗ്നപാതനായതുകൊണ്ട് ആ ഒരു ഗുണം കൂടെ എനിക്കുണ്ടായിരുന്നു. ചെരുപ്പ് സൂക്ഷിക്കാൻ വേണ്ടി എന്റെ ബുദ്ധിയോ എന്റെ സമയമോ കളയേണ്ടി വന്നില്ല. നഗ്നപാതനായിട്ടാണ് ഈ വെയിലത്തും ഈ തണുപ്പത്തും ഒക്കെ ഞാൻ അവിടെ നടന്നിരുന്നത്.